2021 മെയ് 5 ബേപ്പൂർ തുറമുഖത്തു നിന്നും 16 പേരുമായി മീൻപിടുത്തത്തിന് പുറപ്പെട്ട അജ്മീർ ഷാ എന്ന ബോട്ട് കാണാമറയത്തേക്ക് പോയിട്ട് ഇന്നേക്ക് 3 വർഷം. തമിഴ്നാട്ടിലെ കൊട്ടിൽപ്പാട് ഗ്രാമത്തിൽ നിന്നുള്ള 12 പേരും ബംഗാൾ സ്വദേശികളായ 4 പേരുമടക്കം കാണാതായ 16 പേരെക്കുറിച്ച് ഇതുവരെ ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. കൊട്ടിൽപ്പാട് ഗ്രാമത്തിലെ 6 വീടുകളിൽ നിന്നായി കടലാഴത്തിലേക്ക് മറഞ്ഞ ആ 12 പേർക്കായി പ്രതീക്ഷ വറ്റാതെ ഇന്നും ആ ഗ്രാമം കാത്തിരിക്കുന്നു.
இதுவரைக்கும் விவரம் கிடைக்கல. போன வருஷம் ஒரு நியூஸ் வந்து வந்திருக்கு. ஆனால் அதுக்குள்ள டீட்டெயில் அவங்க எந்த இடத்துல இருக்காங்க, பாகிஸ்தானில் இது பிடிச்சிருக்குன்னு சொன்ன மாதிரி கொஞ்சம் நியூஸ் வந்து, ஆனால் எங்களுக்கு டீட்டெயில் எதுவும் தெரியலை கிளியராக. 16 பேர் தமிழ்நாட்டிலேருந்து 12 பேர், 4 பேர் ஹிந்திக்காரங்க. இது போலீஸு வேறு நியூஸு எல்லாமே போய் தானே அதுக்கப்புறம் தானே இது ஸ்டாப் ஆகிருக்கு. அதனால திருப்பி இப்போ எதுவுமே இதாகலை.
ടൗട്ടെ ചുഴലിക്കാറ്റിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് മെയ് 13-ന് ബേപ്പൂരിലെ ബോട്ടുകളെല്ലാം തീരത്തടുത്തുവെങ്കിലും അജ്മീർ ഷാ മാത്രം മടങ്ങിയെത്തിയില്ല.
3 വർഷം മുമ്പ് 2021 ബേപ്പൂർ ഫിഷിംഗ് ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടാണ് ഈ അജ്മീർ ഷാ എന്ന് പറഞ്ഞ ബോട്ട്. അത് അന്നത്തെ ദിവസം ബേപ്പൂരിൽ നിന്ന് ഫിഷിങ്ങിന് പോയി ഒരു മംഗലാപുരം മൽപ്പെ ഔട്ട് സൈഡിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 10-ാം തീയതി ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് വിവരം ലഭിച്ചിരുന്നു, ശക്തമായിട്ടുള്ള കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്, ബോട്ടുകളെല്ലാം അടുത്തടുത്തുള്ള ഫിഷിംഗ് ഹാർബറിലേക്കിട്ട് പിന്നെ കയറാനെന്നുള്ള ഒരു നിർദ്ദേശം വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അസോസിയേഷൻ്റെ ആളുകളും ബോട്ട് ഉടമകളെല്ലാവരും അതത് ബോട്ടുകളെ ബന്ധപ്പെട്ട് ഉടൻ തന്നെ അടുത്തടുത്തുള്ള ഫിഷിംഗ് ഹാർബറിലേക്ക് കയറാൻ വേണ്ടി പറഞ്ഞിരുന്നു. എല്ലാ ബോട്ടുകളും അന്ന് അടുത്തടുത്തുള്ള ഫിഷിംഗ് ഹാർബറിൽ കയറി. പക്ഷേ ഈ ബോട്ട് മാത്രം അന്ന് ഫിഷിംഗ് ഹാർബറിൽ കയറാൻ വേണ്ടി അവർ പറ്റിയില്ല.
13-ന് ഉച്ചയ്ക്ക് മംഗളൂരു മാൽപ്പേ ഭാഗത്ത് വെച്ചാണ് ബേപ്പൂരിൽ നിന്നുള്ള സിൽവർ ലൈൻ ബോട്ടിന്റെ സ്രാങ്ക് ആന്റണി അജ്മീർ ഷാ ബോട്ടിനെ അവസാനമായി കണ്ടത്. മത്സ്യത്തൊഴിലാളികളും കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകളും ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു സൂചന പോലും ബോട്ടിനെക്കുറിച്ച് കണ്ടെത്താനായില്ല.
ഈ കുടുംബങ്ങളെല്ലാം നിരന്തരമായിട്ട് നമ്മളെ ബന്ധപ്പെട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കാണെന്നെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അന്വേഷണം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും നേവിയും എല്ലാ വിധത്തിലുള്ള ഫിഷറീസും എല്ലാ വിധത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, നമ്മുടെ രാഘവൻ MP, മന്ത്രി മുഹമ്മദ് റിയാസ് ഇവരെല്ലാം ശക്തമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ബോട്ടോ അതിൽ ഏർപ്പെട്ട ആളുകളോ ഇതുവരെ കണ്ടെത്താനും വേണ്ടി പറ്റിയിട്ടില്ല.
ചുഴലിക്കാറ്റിൽപ്പെട്ട് ബോട്ട് മറ്റേതെങ്കിലും രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് പ്രവേശിക്കാനും തൊഴിലാളികൾ കസ്റ്റഡിയിൽ അകപ്പെട്ടിരിക്കാനുമുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിന്നിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ അത്തരം വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. അടയാളങ്ങളൊന്നും ബാക്കി വെക്കാതെ ആ 16 പേരുമായി അജ്മീർ ഷാ കടലാഴത്തിൽ മറഞ്ഞു.
ഇനി നമ്മളെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചും നമ്മളെ സംഘടനയെ സംബന്ധിച്ചും ഇനി അത് അവരോ ബോട്ടോ തിരിച്ചു വരാനുള്ള യാതൊരുവിധ സഹായവുമില്ല. അപ്പോൾ ഈ ബോട്ടുടമകളും ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെല്ലാം ആകെ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ആയിട്ടാണ് അവർ കഴിയുന്നത്. അവർക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം നൽകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അന്വേഷണങ്ങൾ അവസാനിച്ചെങ്കിലും കൈരളി കപ്പലിന്റെ തിരോധാനം പോലെ അജ്മീർ ഷായുടെ തിരോധാനവും ദുരൂഹമായി തുടരുകയാണ്.